നമസ്കാരം. ഭാര്യയുമായി ബന്ധമെന്ന് സംശയിച്ച് മുൻ സഹപ്രവർത്തകനായ യുവാവിനെ ഭർത്താവ് കൊലപ്പെടുത്തി. ഡൽഹിയിലെ സംഗം വിഹാറിലാണ് സംഭവം. 22-കാരനായ ഹോട്ടൽ ജീവനക്കാരൻ സച്ചിൻ കുമാറിനെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഹാഷിബ് ഖാൻ, ഭാര്യ ഷബീന ബീഗം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം മുതൽ സച്ചിൻ കുമാറിനെ കാണാതായിരുന്നു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിലാണ് യുവാവ് കൊല്ലപ്പെട്ടതായി അറിഞ്ഞത്. തന്റെ ഭാര്യയുമായി യുവാവിന് പ്രണയബന്ധമുണ്ടായതിനെ തുടർന്നാണ് ഹാഷിബ് ഖാൻ ഇയാളെ കൊന്നത് എന്ന് ഡൽഹി പോലീസ് പറയുന്നു. ബന്ധമറിഞ്ഞ ഹാഷിബ് ഖാൻ യുവാവിനെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ ഭാര്യയെ നിർബന്ധിക്കുകയായിരുന്നു. ഡൽഹി കൊണാട്ട് പ്ലേസിലെ ഹോട്ടലിൽ വെയിറ്ററായി ജോലി ചെയ്തിരുന്ന സച്ചിൻ കുമാറിനെ വീട്ടിലേക്ക് വിളിക്കുകയും പിന്നീട് കുത്തി കൊലപ്പെടുത്തി മൃതദേഹം പുറത്ത് തള്ളുകയുമായിരുന്നുവെന്നാണ് പോലീസ് ഭാഷ്യം. സംഗം വിഹാറിൽ ടീഷർട്ട് നിർമ്മാണ യൂണിറ്റ് നടത്തി വരികയായിരുന്നു ഹാഷിബ് ഖാനും ഭാര്യയും. കൂടുതൽ അന്വേഷണത്തിൽ ഹാഷിബ് ഖാനിൽ നിന്ന് സച്ചിൻ പണം കൈപ്പറ്റിയതായും കണ്ടെത്തി. ദമ്പതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് സച്ചിന് ഷബീന ബീഗവുമായി ബന്ധമുണ്ടെന്നും പോലീസ് പറയുന്നു. ഇതറിഞ്ഞ ഹാഷിബ് സച്ചിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താൻ ഭാര്യയെ നിർബന്ധിക്കുകയും തുടർന്ന് കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്ന് ദമ്പതികൾ മൊഴി നൽകിയിട്ടുണ്ട്. മൃതദേഹം പിന്നീട് മറ്റൊരു പ്രദേശത്ത് തള്ളുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു.